ആ ആ
ചേച്ചി ഇപ്പൊ എന്താ കളിക്കാത്തെ, നിങ്ങൾ എന്താ ഇനിയും കളിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ചേച്ചി വീണ്ടും കളിക്കും, നിങ്ങളുടെ കോമൺ നൈസ് ആയിരുന്നു, നിങ്ങൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും.
ഒരുമിച്ച് കളിക്കാതെ.
എൻ്റെ അടുത്ത് അവരെ കല്യാണം കഴിക്കാനൊക്കെയാണ് പറയാറ്. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ളത്.
അതെ, ആരൊക്കെ ഉണ്ടെന്ന്.
ഓരോ ലക്ഷം സബ്സ്ക്രൈബേഴ്സും ആയി, പക്ഷെ ഒരു കേസ് വന്നപ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാനോ അല്ലെങ്കിൽ അവൻ സ്റ്റേഷനിലുണ്ടാവും അല്ല, എനിക്ക് അറിയുന്ന, എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരുത്തനാണ് അവൻ, അങ്ങനെ അല്ല എന്ന് പറഞ്ഞു.
സാമുവായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു
ഷസാമിനൊരു സംഭവമുണ്ട്. ഷസാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു സഹായത്തിനായിട്ട് വേണ്ടി പോയത് ഷസാമിനെയാണ്.
വിളിച്ചത്?
അവൾ എൻ്റെ നാട്ടിൽ വല്ലതും കാലുകുത്തിയാൽ ഞാൻ അവളെ കൊന്നു കളയുന്നില്ല, വധഭീഷണി വരെ മുഴക്കും. അപ്പൊ ആ കുട്ടി ഞാൻ മരിക്കാൻ പോവാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവൻ കാരണം എൻ്റെ ജീവിതം പോയി, എന്നെ
ഉം ഉം.
ഇനി അന്തപ്പൻ കുനിഞ്ഞു അവളുടെ അപ്പനാന്ന് പറയൂ.
കേസാണ് ഇത്ര ഉറപ്പില്ലാത്ത ഒരാളാ എന്നൊക്കെ അറിയുന്നുണ്ട്.
പിന്നെ തൊപ്പിയുടെ നാട്ടിൽ നിന്നാണ്. അപ്പം തൊപ്പി ഫസ്റ്റ് ഫ്രണ്ട് ആണോ?
ഉറപ്പായിട്ടും തൊപ്പി ഞാനും എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് കിലോമീറ്ററിന് ദൂരം മാത്രമേ എൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പം നമ്മൾ നല്ല ഫ്രണ്ട്സാണ്, ഇൻ ഗെയിമിലും ഇൻ റിയൽ ലൈഫിലും നല്ല ഫ്രണ്ട്സാണ്.
നിങ്ങൾ കളി കളിക്കുന്ന വീഡിയോ ഒക്കെ നല്ല രസം, നന്നായിട്ട് വൈറലായായിരുന്നല്ലോ.
പിന്നെ അതെ അതെ, അന്നേരം നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. കാരണം അന്നേരം അവൻ്റെ കൂടെ ഒരു ഗേൾ ഗെയിമർ ഉണ്ടായിരുന്നില്ല അങ്ങനെ കളിക്കുന്നത്.
ആ അതെ,
അപ്പം ഒന്നാമത് നമ്മൾ രണ്ടാളും സംസാരിക്കുന്ന, നമ്മൾ വേറെ എന്തൊരാളെ പോകുന്ന ഇവിടെ പോകുന്ന ഒരാളെ ഒരേ സ്ലാങ് ഒരേ സ്ലാങ് ഒരേ വൈബിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
രണ്ടാളും കാസർഗോഡായോണ്ട്.
അപ്പം നമ്മളെ കോൺവെർസേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ആ അതെ,
അപ്പം നമ്മുടെ കോംബോ ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അന്നേരം ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള ഒരുപാട് റീൽസ്, കുറേ ഷോർട്സ് ഒക്കെ ഇപ്പോഴും നല്ല മില്യൺ വ്യൂസ് കയറി കുറേ ഇപ്പോഴും കുറേ ആൾക്കാർ അയച്ചു തരും, ചേച്ചി ഇപ്പം എന്താ കളിക്കാത്തെ, നിങ്ങൾ എന്താ ഇനിയും കളിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ഇതിലുണ്ട് ഞാൻ. ആ ആ ഒരുമിച്ച് കളിക്കാതെ. അങ്ങനെ ഇനി വരുമോ നിങ്ങൾ ഒരുമിച്ച് ഗെയിം കളിക്കോ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് തൊപ്പി അന്നേരം ഉണ്ടായിരുന്ന ലൈവ് സ്ട്രീം കാര്യങ്ങളല്ല ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ അവൻ ഗെയിംസ് എന്ന് വിട്ടിട്ട് എന്താ പറയുക, ഡിസ്കോഡ് റിയാക്ഷൻസ് ചെയ്യുന്നുണ്ട്, I R L streams ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് അവൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. വൺസ് അവൻ തീർച്ചയായിട്ടും ഗെയിമിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ച് കളിക്കും, അതിൽ ഡൗട്ടൊന്നുമില്ല.
അത് മിസ് ചെയ്യുന്നുണ്ടോ തൊപ്പിയുമായിട്ട് ഗെയിം കളിക്കുന്നെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ട് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് വേറെ തന്നെ, എന്ന് വെച്ചാൽ അവൻ അങ്ങനത്തെ ഒരു ചിൽ ഗൈയാണ്, ഫണ്ണിയാണ് ഭയങ്കര. നമ്മൾ ഒരുമിച്ച് കളിക്കുമ്പോൾ എനിക്കും പേഴ്സണലി ഞാനത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കളിക്കാറ്. അവൻ്റെ സംസാരം അങ്ങനെയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ്റെ ഗെയിം പ്ലേ ഞാനും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് നാളായിട്ട് അവൻ കളിക്കുന്നില്ല, എനിക്കും അത് മിസ് ചെയ്യുന്നുണ്ട്.
ഒന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ടോ ഇങ്ങനെ നിങ്ങൾ ഒരുമിച്ച് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഗെയിം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴും പഴയുള്ള വീഡിയോസൊക്കെ എനിക്ക് റീഷെയർ ചെയ്ത് തരും, എൻ്റെ ഡിസ്കോർഡിൽ ഇട്ട് തരും. എന്നിട്ട് ചേച്ചി വീണ്ടും കളിക്കും, നിങ്ങളുടെ കോമൺ നൈസ് ആയിരുന്നു, നിങ്ങൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും. എൻ്റെ അടുത്ത് അവരെ കല്യാണം കഴിക്കാനൊക്കെയാണ് പറയാറ്.
കല്യാണം കഴിക്കാൻ പറഞ്ഞെന്നോ?
ആ ഇപ്പോഴും പറയാറുണ്ട്.
ഇപ്പൊ പറയാറുണ്ടോ?
ഞാൻ പറയും എന്നെ എൻ്റെ ചേട്ടനും കൂടെ അവനെ ഏറ്റെടുക്കുമെങ്കിലും നമ്മൾ കഴിക്കാൻ.
രണ്ടുപേരെയും കൂടി.
അതെ, അവനറിയാം, അവന് അഭിയേട്ടനെ എന്നെ രണ്ടുപേരും പരിചയമുണ്ട്.
ആ ആ
നമ്മള് രണ്ടാളും അവൻ്റെ ഫ്രണ്ട്സാണ്.
ആ ആ പി ഇപ്പൊ വിളിക്കാറൊക്കെ ഉണ്ടോ? തൊപ്പിയുടെ ഒരു ഫീമെയിൽ വേർഷൻ എന്നാണ് എല്ലാരും പറയാറ്. തൊപ്പി നല്ല സപ്പോർട്ടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോഴും സപ്പോർട്ട് ചെയ്യും? എന്താ പറയാറ്?
സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ഞാൻ നമുക്ക് ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങോട്ട് വലിയൊരു യൂട്യൂബർ നമ്മൾ എന്താ പറയണ്ടേ, നമ്മുടെ ലൈവ് ചെയ്യുന്ന സമയത്ത് അവർ നമ്മളെ ലൈവ് സ്ട്രീം എടുത്ത് കാണുക, അവർ സ്റ്റോറി ഇടുക, അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ അടുത്ത് പിന്നെ നമ്മളിങ്ങനെ റേഡ് കൊടുക്കാന്ന് പറയും അതിന്, ആ സാധനമാണ്. അങ്ങനത്തെ സാധനം ഞാൻ ഇതുവരെ ഒരാളടുത്ത് ചോദിച്ചിട്ട് പോയിട്ടില്ല, എനിക്ക് ആരും ഇങ്ങോട്ട് കിട്ടിയിട്ടുമില്ല. ഞാൻ ആ ഒരു സാധനം ആളെടുക്കുന്ന ഞാൻ അത് പ്രതീക്ഷിക്കും. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി എടുക്കുമ്പോൾ അതിനെപ്പോഴും വാല്യൂ ഉള്ളൂ. പക്ഷെ തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും ഉണ്ട്. അവൻ്റെ കൂടെ ഞാൻ ഗെയിംസും കാര്യങ്ങളും കളിക്കാൻ തുടങ്ങിയ സമയത്ത് അവൻ്റെ സ്ട്രീമിലുള്ള വ്യൂവേഴ്സ് കുറേ ആൾക്കാർ എൻ്റെ സ്ട്രീമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എൻ്റെ സ്ട്രീം അവൻ്റെ സ്ട്രീമിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്ട്രീം എടുത്ത് കണ്ടിട്ടുണ്ട്. ആ കാണുന്ന സമയത്ത് വേറെ കുറേ ആൾക്കാർ എൻ്റെ സ്ട്രീമിലോട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് അതിൽ നിന്നുള്ള കുറേ ഓഡിയൻസ് വന്നിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടാണ് എനിക്ക് തൊപ്പിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ കോൾസും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഫോണിൽ സംസാരിക്കാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് മാത്രമേ ഫോണിൽ സംസാരിക്കാറുള്ളൂ, വേറെ ആരോടും സംസാരിക്കാറില്ല, ഒരു മനുഷ്യനോടും സംസാരിക്കാറില്ല, ആരോടും സംസാരിക്കാറില്ല.
ആരോടും?
വളരെ ചുരുക്കം എന്ന് വെച്ചാൽ വളരെ ഒരു നാലോ അഞ്ചോ ആൾക്കാരായിരിക്കും ഞാൻ പിന്നെയും സംസാരിക്കുന്ന ആൾക്കാർ, അല്ലാണ്ട് ഞാൻ ഫോണിൽ സംസാരിക്കുന്ന ഒരാളല്ല. പിന്നെ തൊപ്പീനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൻ എന്നെ വിളിക്കും. ആ ഞാൻ അങ്ങോട്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനൊന്നും വിളിക്കാറൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിടും. ഇപ്പോൾ കൊച്ചിയിലുണ്ടോ, ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, കാണാൻ പറ്റുമോ, നല്ല രീതിയിലുണ്ടെങ്കിൽ അതെല്ലാം എന്തെങ്കിലും. എനിക്കിപ്പോൾ കുറേ ആൾക്കാർ ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അയച്ചു തരാറുണ്ട്, അവനായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചു.
അതെ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവന് ഷെയർ ചെയ്ത് കൊടുക്കും. അല്ലാണ്ട് എന്തെങ്കിലും റീൽസെല്ലാം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കും, അല്ല അത്രേ ഉള്ളൂ.
റീൽസ്.
അല്ലാണ്ട് വേറെ സാധനങ്ങളൊന്നും ഞാൻ അങ്ങോട്ടേക്ക് അയക്കാറില്ല. അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ടേക്ക് മെസ്സേജ് അല്ലെങ്കിൽ വിളിക്കും, അങ്ങനെയൊക്കെ.
ഉം ഉം ഉം. തൊപ്പി ഡൗൺ ആയിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. ഓ, അതെല്ലാവർക്കും അറിയുന്ന ഒരു ബ്രേക്കപ്പ് ആയ സമയത്തൊക്കെ അന്നേരമൊക്കെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അതെ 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 അതെ. പിന്നെ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ടല്ലേ അവൻ, ഉറപ്പായിട്ടും അങ്ങനെ ഒരു സാധനം വരുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ അതിന് മുമ്പ് കേസ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ളത്.
അതെ, ആരൊക്കെ ഉണ്ടെന്ന്.
അന്നേരം തൊപ്പിക്ക് സ്ട്രീം ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പം തന്നെ അവൻ എത്രയോ ലക്ഷം ഫോളോവേഴ്സും എത്രയോ ലക്ഷം സബ്സ്ക്രൈബേഴ്സും ആയി. പക്ഷെ ഒരു കേസ് വന്നപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാനോ അല്ലെങ്കിൽ അവൻ സ്റ്റേഷനിലുണ്ടാകുമ്പോൾ അവനൊന്ന് ഇറക്കാനോ കൂടെ പോകാനോ ആരും ഉണ്ടായിരുന്നില്ല. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുനു എന്ന് പറഞ്ഞിട്ടുള്ള അവൻ്റെ ഫ്രണ്ടാണ്.
അതെ,
അവരും പിന്നെ അവൻ്റെ കൂടെ തന്നെ കണ്ണൂരിൽ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ.
കുറച്ച് ആൾക്കാർ.
അപ്പോൾ ഈ ഫോളോവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ വ്യൂവേഴ്സോ ഒന്നും ആ സമയത്ത് കൂടെ ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
അന്നേരം നമുക്ക് പ്രിയപ്പെട്ടവരെ ഉണ്ടാവുള്ളൂ, അത്രയും ചുരുക്കം ചിലർ.
അന്നേരം ഞാൻ അത്രയും പ്രൗഡായിട്ട് പറയുന്നത് വെച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആസ് എ ഗേൾ അവിടെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ടൊന്നും ചെയ്യാനൊന്നും നമുക്ക് പറ്റൂല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അവൻ അങ്ങനെയല്ല, എനിക്ക് അറിയുന്ന എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരുത്തനാണ് അവൻ അങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ട് അവനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അത് ചെയ്തതിന് തന്നെ എനിക്ക് ഒരുപാട് ഹേറ്റ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയതിന് കണക്കും കയ്യുമില്ല. പോരാ തന്നെ ഡി എമ്മിൽ വരുന്ന ചീത്ത വിളികൾ, എൻ്റെ അമ്മക്കും അച്ഛനടക്കം വിളിച്ച് ചീത്ത വിളിക്കും. എൻ്റെ കമൻറ്റ് ബോക്സ്, എൻ്റെ ജോലിയടക്കം ജോലി സ്ഥാപനത്തിന്റെ അടിയിൽ വരെ റിവ്യൂ ഇട്ടിട്ടൊക്കെ എന്തൊക്കെയോ പറയുന്ന അവസ്ഥയുണ്ടായി. കാരണം ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ ഒറ്റ ഒരു റീസൺ കൊണ്ട്.
സപ്പോർട്ട് ചെയ്തു എന്ന എന്നൊരു കാര്യം കൊണ്ട്.
അപ്പം അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫ്രണ്ടാണ് എന്തായാലും, എനിക്കറിയാം പേഴ്സണലി, അവനക്ക് അവരറിയാം, അവൻ അങ്ങനത്തെ ഒരാളല്ല എനിക്കറിയാം. എന്തെന്നൊക്കെ അവൻ പറയുന്ന പറയാ പല കാര്യത്തിനോടൊക്കെ യോജിപ്പൊന്നുമില്ല, അപ്പൊ ചെയ്യുന്ന പല കാര്യങ്ങളും യോജിപ്പില്ല, അത് ഞാൻ അങ്ങോട്ട് പറയാറുണ്ട്. പക്ഷെ എന്ന് വെച്ച് അവൻ എങ്ങനത്തെ ഒരാളാണെന്ന് എനിക്കറിയാം.
അതെ, അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും.
പക്ഷേ ഇത്രയും പേര് നെഗറ്റീവ് ഒക്കെ പറഞ്ഞ സമയത്ത് ആ, അതൊന്ന് ആ, ആരെങ്കിലും പറഞ്ഞായിരുന്നോ അങ്ങനെ ഇടേണ്ടിയിരുന്നില്ല എന്ന്? പ്രിയപ്പെട്ട ആരെങ്കിലും പറഞ്ഞായിരുന്നോ അങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നില്ല,
പ്രിയപ്പെട്ട ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് എന്നെ അറിയാം, ഞാനൊരാളെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിലെന്തെങ്കിലും എന്നെ അറിയുന്നവർക്ക് അറിയാം, എന്തെങ്കിലും ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ എന്ന് അറിയാം.
എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഇപ്പം എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, അവൻ ഓക്കെ അല്ലേ, ഇപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ, നീ വിളിക്കലുണ്ടാ, ഇപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ എന്നോട്. എൻ്റെ എനിക്ക് പ്രിയപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ വളരെ ഫ്യൂ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരൊക്കെ എന്നെ നല്ലപോലെ അറിയാം.
അതെ അതെ.
അവരെന്നോട് ഇങ്ങോട്ട് ചോദിക്കും, അവരുടെയൊക്കെ സുഖവിവരങ്ങൾ എന്നോട് ഇങ്ങോട്ടാണ് അന്വേഷിക്കാറുള്ളത്.
അപ്പൊ എപ്പോഴെങ്കിലും ഡൗൺ ആയ സമയത്ത് അങ്ങനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഈ നമ്മളെ ഒരുപാട് ഫോളോവേഴ്സ് ഈ പറഞ്ഞ പോലെ ഇഷ്ടമാണെന്ന് പറയുന്നവർ ഒരുപാടുണ്ടാവും, പക്ഷെ നമ്മുടെ സ്വന്തമാണെന്ന് മനസ്സിലാക്കുന്നവര് കുറച്ചേ ഉണ്ടാവും.
അതെ അതെ, അതത്രേ ഉള്ളൂ. ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി പോയി. അപ്പം ഞാൻ ഭയങ്കര ടെൻസ്ഡായി. എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കാലം പണിയെടുത്തുണ്ടാക്കിയ സാധനമാണ്, അത് എനിക്ക് റവന്യൂ കിട്ടി തുടങ്ങി.
അഞ്ചു വർഷത്തോളം.
അതെ, അത്രയും കാലം ഞാൻ എൻ്റെ എനക്ക് ഉറക്കം പോലും ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയ സാധനമാണത്. ആ സാധനം മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള സാധനം വന്നപ്പം ഞാൻ തകർത്തരിപ്പണായി. ഞാൻ രണ്ട് ദിവസം ഫുഡ് വരെ പല്ല് വരെ തേച്ചിട്ടില്ല, വെള്ളം കുടിക്കാൻ വരെ പറ്റുന്നുണ്ടല്ലോ, അത്രയും ടെൻഷൻ എടുത്തിട്ട്.
അതെ, നമ്മള് കെട്ടിപ്പടുത്തൊരു ഏഹ്, ഇതാണ്.
അത് അത്രേ ഉള്ളൂ. അപ്പോൾ ആ സാധനം ആ സമയത്ത് റിക്കവർ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല ഫണ്ട് വരും. ഞാനൊരു വേറെ ആളായിട്ട് ഏജൻസി ഇതായിട്ട് കണക്റ്റായി, അപ്പോൾ അവർ അത്യാവശ്യം ഫണ്ട് വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചത് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് കമ്പനിയായി. ഇപ്പം എൻ്റെ ബ്രദറിനെ പോലെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ബ്ലൂട്ടോ എന്ന് പറഞ്ഞ ആൾ, അവനാണ് എന്നെ അതിനൊക്കെ സഹായിച്ചത്. അതുപോലെ ഞാൻ എന്തെങ്കിലും തരത്തിൽ ഡൗൺ ആവുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടാവുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവരെനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രഷ്യസ് ആണ്. എൻ്റെ ലൈഫ് ലോങ് മൊത്തം എൻ്റെ കൂടെ വേണമെന്ന് വിചാരിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അതിൽ ഒരാൾ മുനു, ഈ പറഞ്ഞ പോലെ ആഷിക്ക്, ബ്ലൂട്ടോ, ഇവരൊക്കെ എന്താ പറയുക കൂടെ നിന്ന ആൾക്കാരാണ്.
തളർന്നപ്പോ കൂടെ നിന്നവരാണ്.
പിന്നെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മുടെ സുഖാന്വേഷണങ്ങൾ ഒന്നും ചോദിക്കണ്ട, ഓക്കെ അല്ലേ എന്നുള്ളൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഓക്കെ ആവും. അങ്ങനെ ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. അതന്നെയാണ് എനിക്ക് ഇതിന്ന് കിട്ടിയ ഏറ്റവും വലിയ, നമുക്ക് ഫണ്ടോ ഫെയിമോ ഒന്നുമല്ല, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ നമ്മളെ ലൈഫിൽ കിട്ടിക്കഴിഞ്ഞാണല്ലോ കിട്ടി.
നല്ല സൗഹൃദങ്ങൾ കിട്ടി. അപ്പൊ ഇങ്ങനെ ഗെയിം കളിച്ചിട്ട് കിട്ടിയ ഒരു നല്ല സുഹൃത്തെന്ന് പറയുന്ന ആരായിരിക്കും?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ട്. റീബോൺ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
ഉം.
അവൻ്റെ ഫേസ് ഇതുവരെ ആർക്കും അറിയില്ല, അത് അനോണിമസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ ആ ആ
അവൻ തൃശ്ശൂരാണ്. അപ്പോൾ ഇൻ ഗെയിം ആ എന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആ ആ ഉം.
ഇവിടെ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് അവൻ വന്നിട്ടുണ്ട്.
റീബോൺ.
അതെ, റീബോൺ വൈറ്റ്.
അപ്പൊ റീബോണിനെ എല്ലാവർക്കും കാണാനൊരു ആകാംക്ഷ.
അവനോ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം, കാരണം അവൻ അത്യാവശ്യം ഫേമസ് ആണ്.
ആ, പക്ഷെ ഓഡിയൻസിന്
അത് ഫേമസ് ആണ്. പക്ഷെ ഫേസ് ട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഗെയിമേഴ്സിനെ പറ്റിയിട്ടുള്ള ട്രോൾസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, ഗെയിംസിനെ പറ്റിയിട്ടുള്ള ട്രോൾസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
ട്രോൾസ്
അവൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. കുറേ ചാനൽസിലെ മോഡറേറ്റർ ഒക്കെയാണ്. എൻ്റെ ചാനലിലെ മോഡറേറ്റർ ആണ് അവൻ.
മോഡറേറ്റർ.
അപ്പോൾ വൺ ഓഫ് my എന്താ പറയുക ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് റീബോൺ ആണ്.
ഫ്രണ്ട്
ആഷിഖ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ബ്ലൂട്ടോ ഗെയിമിങ്, ബ്ലൂട്ടോ ബ്ലൂട്ടോ എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇതൊന്ന് കിട്ടിയത്.
ഒരുപാട് പേരുണ്ട്. ഇതൊന്ന് ഷ
അത് ആക്ച്വലി ഷസാമു എന്ന് പറഞ്ഞ ആളെ എനിക്ക് എൻ്റെ മലയാളത്തിലുള്ള ടെക് യൂട്യൂബേഴ്സിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഷസാം.
അതെ,
ആളുടെ പ്രസൻറ്റേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതായിരുന്നു കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാ കേട്ടിരിക്കാൻ.
അപ്പോൾ ഞാൻ പണ്ട് മുതലേ പുള്ളിയുടെ ഫാനാണ്. പുള്ളിക്ക് പണ്ടേ പോയി മെസ്സേജ് ഒക്കെ അയച്ചിട്ട് ബ്രോ ബിഗ് ഫാൻ ബ്രോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ആ പിന്നെ ഒരുപാട് നാൾ മുമ്പ്.
ആ. ഇങ്ങനെ ആവുന്നതിന് മുൻപ്, കുറച്ച് പോപ്പുലർ ആവുന്നതിന് മുമ്പ്.
അപ്പോൾ അത് മാത്രമല്ല പുള്ളിയുടെ പിന്നെ അക്കൗണ്ടിൽ പോയി മെസ്സേജ് ലൈവ് ഒക്കെ ഇടാറുണ്ട് പുള്ളി.
ഉം ഉം.
അന്നേരം ഞാൻ പോയിട്ട് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു. അന്നേരം പുള്ളിക്ക് എന്നെ അറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ കമൻസ് ഒക്കെ വായിച്ചിട്ടുണ്ട്. ഞാൻ അന്നേരത്തെ കമൻസ് ഒക്കെ സ്ക്രീൻ എൻ്റെ കമൻസ് ഒക്കെ റീഡ് ചെയ്തൊക്കെ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ശ്ശോ, വലിയ പുള്ളി എൻ്റെ പേരൊക്കെ വായിക്കുന്നില്ല മൈൻഡിൽ. അപ്പോൾ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം ഒരു വലിയൊരു പ്രശ്നം സംഭവിച്ചു.
ഉം.
അതായത് മൂക്കുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുമായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇടഞ്ഞിരുന്നു.
ഉം ഉം. ആ ആ.
ഇടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അതെ അതെ ഒരു റിയാക്ഷൻ ചെയ്തു.
ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് മൂക്കുത്തിയുടെ.
പുള്ളി തിരിച്ച് ചെയ്ത റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെയും അച്ഛനെയും ഞാൻ ബാക്കി എന്ത് സഹിക്കും, എൻ്റെ എനക്കെൻ്റെ അച്ഛനെ പറ്റി ഓർമ്മ മാത്രമേ ഉള്ളൂ.
അതെ,
അച്ഛനെ വിളിക്കുന്ന എനിക്ക് എന്തായാലും സഹിക്കാൻ പറ്റില്ല.
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ?
അപ്പോ അച്ഛനെ പറഞ്ഞപ്പോഴാണ് മുഖം ഒന്ന് മാറിയത്.
എനക്ക് എനക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ അതെ
കാരണം ഞാൻ എനിക്ക് ഓർമ്മ മാത്രമുള്ള ഒരു മനുഷ്യനെ പറ്റിയിട്ട് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന മനുഷ്യനെ പറ്റി ഇത് പറയേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പോൾ അത് പറഞ്ഞ് എനിക്ക് നല്ലോണം കൊണ്ടു. ഞാൻ തിരിച്ച് പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞ കണക്ക് പറയാൻ എനിക്കാവില്ല എന്തായാലും. കാരണം ആ പുള്ളി അതിന് മുമ്പ് ചെയ്ത വീഡിയോ ചീത്തയാണ് പറഞ്ഞത്.
ഭയങ്കര ചീത്തയാണ് പറയുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ അതിനുശേഷം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്നെ അടുത്ത് ഇങ്ങനെ എന്താ പറയണ്ടേ, ചീത്തയുടെ മഴയായിരുന്നു അങ്ങനെ പറയാം.
അതെ. ഭയങ്കര അതിൽ കമന്റ് പോലും ഏ, ശിവരഞ്ജിനിക്ക് എതിരായിട്ട്.
അതെനക്ക് കാരണം ആ പുള്ളിയുടെ ഫോളോവേഴ്സിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും കുട്ടികളാണ്, ചെറിയ പിള്ളേരാ.
അതെ.
അവർ വിചാരിക്കും ഇതുപോലത്തെ ഇത് ബാക്കർ ഇങ്ങനെ വലിയ ബാഡ് വേർഡ്സ് പറഞ്ഞ് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നത് ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ അതെ
അപ്പൊ അവർ ആ മെന്റാലിറ്റിയിലെ പിള്ളേരാണ് പുള്ളിനെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ പുള്ളി ഇടുന്ന ഏത് വീഡിയോക്കും അതേപോലത്തെ സപ്പോർട്ട് ചെയ്യുന്ന പിള്ളേർ മാത്രമേ കമന്റ് ചെയ്യുള്ളൂ.
അതെ അതെ. ആ പുള്ളിയുടെ സപ്പോർട്ടാണ് പിന്നെ ശിവരഞ്ജിനിക്ക് ഭയങ്കര എതിരായിട്ടാ ഇട്ടത്.
എനിക്ക് ഹേറ്റ് ആയിട്ട് വന്നത് ഹേറ്റ് ആയിട്ട് വന്നത്. അപ്പൊ ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് എനിക്ക് നല്ല വാശിയായി. എന്ന് വെച്ചാൽ ഇവന്റെ ഈ വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞ ഉടനെ ഒരുപാട് ആൾക്കാർ, കേരളത്തിന്റെ ഓരോ സൈഡിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി ഡി എം വന്നിട്ട് അയക്കാൻ തുടങ്ങി. ചേച്ചി ഇവൻ ഭയങ്കര ഉടായിപ്പാണ്, നമ്മുടെ ഈ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇതിന് എന്താണ് സത്യമാണോ എന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ചോദിച്ചു. അവനയച്ച വോയിസ് റെക്കോർഡ് അടക്കം സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അവരെനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് ഇങ്ങനെ ഹോസ്പിറ്റൽ എമർജൻസി ആണ് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കും. എന്ന് വെച്ചാൽ ഇന്ന് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ജസ്റ്റ് നേരെ പോയി മെസ്സേജ് അയക്കുന്നു.
ആ ആ.
ഒരു വെരിഫൈഡ് അക്കൗണ്ട് എന്ന് ഒരാൾ വന്ന് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ വലിയ സെലിബ്രിറ്റി നമുക്ക് മെസ്സേജ് അയച്ചു എന്നുള്ള മൈൻഡാണ് ആണ് ചോദിക്കുന്നത്.
അതെ അതെ. ഒരു പിന്നെ അത് പെൺകുട്ടികളോടും ചെറിയ പിള്ളേരോടൊക്കെയാണ് അവർ ഇട്ട് കൊടുക്കും.
അവർ കൊടുക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
പിന്നീട് പൈസ ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെയോ ന്യായങ്ങൾ പറയും. പിന്നെയും ചോദിക്കുന്ന സമയത്ത് അവരെ പച്ചത്തെറി വിളിച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് പോവുക. അതാണ് ആ തിരിച്ച് ചോദിക്കുമ്പോൾ തെറി വിളിച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോവുക.
പൈസ വാങ്ങിച്ചിട്ട് അവരെ തെറി പറഞ്ഞ് ബ്ലോക്ക് ചെയ്യുക.
ഇതാണ് അവൻ്റെ ശൈലി. അപ്പൊ ഇത് ഈ ശൈലിയിലുള്ള ഒന്നോ രണ്ടോ മെസ്സേജാണ് വന്നതെന്നുണ്ടെങ്കിൽ ഞാൻ വിട്ടേനെ.
ഉം ഉം.
എനക്ക് ഇപ്പോഴും എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുകളുണ്ട്, ആയിരക്കണക്കിന് മെസ്സേജ് ഇപ്പോഴും കൂടെ.
ആ ആ.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയോ മാസങ്ങളായി ആ വീഡിയോ കഴിഞ്ഞിട്ട്, ഇപ്പോഴും കൂടെ വെരി ഫ്യൂ ഡേയ്സ് ബിഫോർ വരെ എനിക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ശരി, എന്നെ എൻ്റെ ഈഗോനെ അവൻ ഹേർട്ട് ചെയ്തു, അപ്പം ഞാൻ തിരിച്ചും കൊടുക്കാന്ന് വെച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്തു.
ഉം.
ഇവനിതുപോലെ സ്കാം ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെ പൈസ വാങ്ങിച്ചിട്ട് പറ്റിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പം ഈ സംഭവത്തിന് മുമ്പ് ഇതേപോലെ ഷസാമിനൊരു സംഭവമുണ്ട്.
ഉം.
ഷസാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഴിവുള്ള ആൾക്കാരാണെങ്കിൽ പുള്ളി സപ്പോർട്ട് ചെയ്യും, നല്ലപോലെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും. ഉം.
ഇപ്പം നല്ലപോലെ ചിത്രം വരയ്ക്കുന്ന ഒരാൾ, നല്ലപോലെ എഡിറ്റ് ചെയ്യുന്ന ഒരാൾ, നല്ലൊരു റീലാണ്, പക്ഷെ കൂടുതൽ ആൾക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി എടുത്തിട്ട് സ്റ്റോറി ഇടും.
ഉം. എത്തിയിട്ടില്ല.
പുള്ളിക്ക് തന്നെ നല്ല സ്റ്റോറി വ്യൂസ് ഉണ്ട്. കാരണം ഒന്നൊന്നര ലക്ഷം അല്ല ഒന്നര മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള രണ്ട് മില്യൻ്റെ അടുത്തെന്തോ ആവാറായെന്ന് തോന്നുന്നു.
ഉം ഉം. അതെ. ഉം ഉം.
അപ്പോൾ അത്രയും ഫോളോവേഴ്സ് ഉണ്ടാകുമ്പോൾ നല്ല സ്റ്റോറി വ്യൂസ് ഉണ്ടാവും. ആ പുള്ളിയുടെ സ്റ്റോറി നല്ല കഴിവുള്ള ആൾക്കാരൊക്കെ ഇടുന്നതാണ്.
ഉം.
അപ്പം അത് മാത്രമല്ല ഇടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ റിയാക്ട് ചെയ്യാറുണ്ട് ഷസാം. അപ്പം മൂക്കുത്തിയുടെ ഒരു വീഡിയോ പുള്ളി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മൂക്കുത്തിക്ക് പിടിച്ചില്ല.
അതെ അതെ. ഉം. ആ.
അപ്പോൾ മൂക്കുത്തി ഇതേപോലെ ശരവർഷമായിരുന്നു, സീതയുടെ ശരവർഷമായിരുന്നു ഷസാമിനെതിരെ.
ഷസാമിനെ.
അപ്പോൾ ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടപ്പോൾ ഇത് സത്യമാണ് എന്നുള്ള കാര്യം ഷസാമിന് മനസ്സിലായ സമയത്ത് ഷസാം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ സ്റ്റോറി ഇടുകയും എൻ്റെ വീഡിയോക്കടിയിൽ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തു. കാരണം പുള്ളിക്ക് ഓൾറെഡി ഈഗോ ഹേർട്ട് ആയിട്ടുണ്ട്, പുള്ളിനെ ഇതേപോലെ ചീത്ത വിളിച്ചതാണ്.
ഉം ഉം. അതെ അതെ.
അപ്പം അവിടുന്നാണ് ഒരു സൗഹൃദം തുടങ്ങുന്നത് ആക്ച്വലി.
ഉം ഉം.
പിന്നീട് പിന്നെ എപ്പോഴും ഞാൻ മെസ്സേജ് അയക്കും, പുള്ളി എനിക്ക് റിപ്ലൈ തരാറുണ്ട്. പുള്ളിയുടെ ബ്രദർ കോൾ മീ ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, പുള്ളിയും ഗെയിമറാണ്, ബി ജി എം I ഗെയിമറാണ്.
ഉം ഉം. ഉം.
പുള്ളിയുടെ ലൈവിലൊക്കെ കളിക്കാറുണ്ട്. അങ്ങനെ നല്ല കമ്പനിയായി. പിന്നെ എൻ്റെ അക്കൗണ്ട് ഹാക്കായ സമയത്തൊക്കെ ഞാൻ കോണ്ടാക്ട് ആദ്യം ഒരു സഹായത്തിനായിട്ട് വേണ്ടി പോയത് ഷസാമിനെയാണ്.
വിളിച്ചത്.
കാരണം ഇതുപോലെ ടെക്കി ആയിട്ടുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ട് പുള്ളിനെയാണ് ആദ്യം കോണ്ടാക്ട് ചെയ്തത്.
ഉം.
പുള്ളിയാണ് എനിക്ക് അക്കൗണ്ട് റിക്കവർ ചെയ്ത് വേണ്ടിയിട്ടുള്ള കുറേ ആൾക്കാരുടെ നമ്പറൊക്കെ ഷെയർ ചെയ്തത്.
തന്നത്. ഉം ഉം. ഈ മൂക്കുത്തിയുടെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പം ചാനൽ അല്ല ഇൻസ്റ്റാഗ്രാം പേജ് അടിച്ചു പോയെന്ന് തോന്നുന്നു ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് മൂക്കുത്തിക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ശരിക്കും ആ ഒരു ലെവലിലേക്ക് താഴാൻ വയ്യാത്തത് കൊണ്ട്.
എനിക്കാവില്ല. എന്ന് വെച്ചാൽ അത്രയും വൃത്തികെട്ട ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് പറയുന്ന ഒരാൾ ഒരു ചുമരിനോട് നോക്കിയിട്ട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല, അതിന് മനസ്സിലാവില്ല.
അതെ.
പോത്തിനോട് പറയുന്നത് അതിന് പിന്നെയും മനസ്സിൽ കാര്യമില്ല എന്ന് പറയണൊക്കെയാണ്.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല.
ആ പുള്ളിയുടെ അടുക്കുന്ന നമുക്ക് അതല്ലാണ്ട് വേറൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
അങ്ങേയറ്റം ചീപ്പായിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ചിട്ട് ഒരാളെ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതെ.
ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് അതൊരു ഒരു സാധനമാണ്, അത് ചെയ്യാനുള്ള ഒരു കഴിവാണ്.
ഉം ഉം.
അതിങ്ങനെ കുറേ ചീത്ത വിളിച്ചാൽ റിയാക്ഷൻ ആവില്ല.
അതെ.
പുള്ളി അങ്ങനെ എന്തോ ആണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ഇനി അതിനെ പറ്റിയിട്ട് താങ്ങാൻ ഒരു വള്ളി കേസാണ്, അത് താങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നാറത്തേ ഉള്ളൂ.
അതെ. അതെ അതെ.
അതുകൊണ്ട് ഞാൻ പിന്നെ ആ ബൈക്കൊക്കെ പോയില്ല.
അത് പിടിച്ചിട്ടില്ല.
അതാണ് സംഭവം.
എന്നുവെച്ചാ അത് മാത്രല്ല, അതില് ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു കാര്യം അറിയാതെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ആൾക്കാര് ഭയങ്കരായിട്ട് തെറിയാ പറയുന്നത്.
അയ്യോ, നല്ല ഹേറ്റ് വന്നു എനിക്ക്, ആ ഒരുപാട് ഹേറ്റ് വന്നു.
അതെ.
കാരണം അവൻ ഓൾറെഡി ഒരു നല്ല ഫാൻ ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ തെറി വിളിച്ചിട്ട് കുറെ കുഞ്ഞു പിള്ളേരെ വെച്ചിട്ട് അവൻ കുറെ നല്ലൊരു ഫാൻ ഭയങ്കര ഇത് ആൾക്കാരുണ്ട്.
അതെ. ഈ തെറി ഇഷ്ടപ്പെടുന്നവര് ആ ഒരു ലാംഗ്വേജും ആ ഒരു വൈബും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസ്.
അപ്പൊ ആ ആൾക്കാരൊക്കെ എനക്കെതിരാക്കി. അതാണ് സംഭവിച്ചത്. അത് സത്യമാണ്. ഇത് സംഭവം സത്യമാണോ അല്ലയോ എന്ന് അറിയുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് വന്ന ഹേറ്റ്, എനിക്ക് വന്ന ഡി എംസ് എനിക്ക് തുറക്കാൻ പറ്റില്ലായിരുന്നു.
അതെ.
അത്രയും വൃത്തിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് എനിക്ക് അയച്ചിരുന്നത്.
അതെ അതെ.
അമ്മക്ക് അച്ഛനൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെയാണ് അയച്ചിരുന്നുണ്ടായത്.
ഉം ഉം.
അത്ര സഹിക്കാൻ പറ്റില്ല. എനിക്ക് സൈബർ സെല്ലിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയില്ല, അത്രയും സാധനങ്ങൾ അവനെ കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ പിന്നെ ഇനി അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കുന്നില്ല മൈൻഡിൽ ഉണ്ടായതാണ്.
ഉം ഉം.
പിന്നീട് വേറെ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്ത് വഴി അറിയാനിടയായി, അവൾ എൻ്റെ നാട്ടിൽ വല്ലതും കാലുകുത്തിയാൽ ഞാൻ അവളെ കൊന്നു കളയുന്നില്ല വധഭീഷണി വരെ മുടക്കിയിട്ടുണ്ടായിരുന്നു പുള്ളി.
ആ ആ.
അതേ പുള്ളി പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായി. അതേപോലെ ഒരു ഒരു തവണ അവൻ്റെ അക്കൗണ്ട് അടിച്ചു പോയി, ഇങ്ങനെ ബാനായിട്ടോ എന്തോ പോയി.
ഉം.
ആ സമയത്ത് എൻ്റെ അക്കൗണ്ട് റിക്കവർ ചെയ്ത് തന്ന ആളുടെ നമ്പറൊക്കെ ഇവന് ഞാൻ ഹെൽപ്പ് ചെയ്തതാണ് അങ്ങോട്ടേക്ക് പോയിട്ട്.
കൊടുത്തായിരുന്നു. ഉം ഉം.
ആ അവൻ്റെ അവൻ്റെ കണ്ടന്റൊക്കെ മാറ്റി.
ആ.
എന്ന് വെച്ചാൽ അതുവരെ ഇങ്ങനെ ഭയങ്കര തെറിക്കം ഇതൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ ആൾക്കാർ റീച്ച് ആയതിനു ശേഷം ഇവൻ പൈസ ഒക്കെ തിരിച്ചയച്ചു കൊടുത്തിട്ട് ഞാൻ നല്ല പുള്ളിയായി, ഞാൻ എല്ലാവർക്കും പൈസ ഒക്കെ തിരിച്ചു കൊടുത്തു.
ഈ റിയാക്ഷൻ വീഡിയോക്ക് ശേഷം.
ആ അതിനുശേഷം അവൻ പിന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടു, ഞാനത് പൈസ ഒക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ. ഉം. ഉം.
അതുകൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷം. ഞാനങ്ങ് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാരെ പൈസ തിരിച്ചു കിട്ടി.
അതെ അതെ.
അതുകൊണ്ട് അതിനുശേഷം അവൻ്റെ കണ്ടന്റ്സ് ഒക്കെ മാറ്റി, ഇവൻ ചീത്ത വിളിക്കുന്നതൊക്കെ കുറഞ്ഞിട്ട് മോട്ടിവേഷൻ കൊടുക്കുന്നു ഞാൻ എന്നുള്ള രീതിയിലൊക്കെ എന്തൊക്കെയോ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി.
ഉം ഉം.
അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ വെച്ച് ഇവന് മാനസാന്തരം വന്നു നന്നായി എന്നൊക്കെ വിചാരിച്ചു.
<chuckles>
എന്നിട്ട് അവൻ അക്കൗണ്ട് പോയ സമയത്ത് സങ്കടമൊക്കെ പറഞ്ഞിട്ട് ഏതോ ചെറിയ അക്കൗണ്ടിൽ നിന്നാണ് മെസ്സേജ് അയച്ചത്.
ഉം ഉം.
അപ്പോൾ ഞാനിവനെ ഇങ്ങനെ ഹാക്ക് ഇത് ഹാക്കായി പോയ സാധനം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറൊക്കെ കൊടുത്തു.
ഉം ഉം.
അവൻ്റെ അക്കൗണ്ട് റിക്കവർ ആയി കഴിഞ്ഞപ്പോൾ എന്നെ ബാൻ ചെയ്തു, അല്ല എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുള്ളീനെ ഫോളോ ചെയ്യാറില്ല, എന്താണ് എങ്ങനെയാണ് അപ്ഡേറ്റ്സ് ഒന്നും ഞാൻ നോക്കാറില്ല.
ആ ആ. ആ, അതെ അതെ.
പക്ഷേ ലാസ്റ്റ് വീക്ക് എനിക്ക് വേറൊരു കുട്ടിയുടെ, എനിക്ക് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ താല്പര്യമില്ല. ആ കുട്ടി വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് വീണ്ടും ഇവൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ആ കുട്ടി ഞാൻ മരിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവൻ കാരണം എൻ്റെ ജീവിതം പോയി, എന്നെ ത്രെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയെന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം. ആ ആ.
അങ്ങനെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം നോക്കി ഇവൻ്റെ അക്കൗണ്ട് എന്താ അവസ്ഥ നോക്കുമ്പോഴത്തേക്ക് അക്കൗണ്ട് ബാനായി പോയിട്ടാണ് കണ്ടത് പിന്നീട്.
ഉം ഉം.
അതിനുശേഷം ആ കുട്ടിയുടെ ഒന്നും വിവരമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇല്ല ഞാൻ ഇല്ല ആള് അതൊന്ന് ആ റിലേഷൻഷിപ്പിൽ നിന്ന് ബാക്കിലോട്ട് വന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
പിന്നെ റിപ്ലൈ ഒന്നും ഉണ്ടായില്ല. ഉം ഉം.
അതിനുശേഷം മെസ്സേജിന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല.
ഇത് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പരിചയപ്പെടുന്നവരായിരിക്കും ഇങ്ങനെ ഓരോ കെണിയില്.
അത് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്.
അതെ. അതൊക്കെ എല്ലാരും ശ്രദ്ധിക്കും അല്ലേ? ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പരിചയപ്പെടുന്ന ബന്ധങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും.